ഗൈസ്, അപ്പം ഞാനും കുഞ്ഞിക്കിളിയും കൂടെ എൻ്റെ അനിയൻ ചേട്ടായുടെ അനിയനും കൂടെ ഞങ്ങൾ ചെങ്ങന്നൂർ വരെ പോവാം. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഞാനും കുഞ്ഞിക്കിളി, ചേട്ടായില്ല, ചേട്ടാനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാനും കുഞ്ഞിക്കിളിയുടെ ഫുഡ് കഴിക്കാൻ ഒരിടത്ത് കയറി ഓർഡർ കൊടുത്ത് ഹായ് ഹായ് ഹായ്. അപ്പം ഞങ്ങൾ കഴിച്ചിക്കാൻ വേണ്ടി കയറിയാണ്.
ഞാൻ പറഞ്ഞു, എടാ ഞാനിവിടെ ഇല്ല വീണാമ്മ, നീ റിനുവിനെ ഒന്ന് വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു.
സുഖമാണോ ചോദിച്ചേ? സുഖാണോ?
അപ്പം ആദ്യമേ ഇവള് എൻ്റെ വണ്ടി എറണാകുളത്ത് കിടക്കുമായിരുന്നു.
അപ്പം ഞങ്ങൾ നേരെ ഇവിടെ ചങ്ങനാശ്ശേരിയിലാണ്. ഞങ്ങളിപ്പോൾ ചിങ്ങവനത്ത് വന്നു.
അപ്പോൾ എൻ്റെ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്ന എൻ്റെ കൂട്ടുകാരൻ ബിബിൻ, അവൻ നേരെ ജോലി കഴിഞ്ഞ് നേരെ നമ്മുടെ കത്രിക്കടവിൽ ചെന്ന് എൻ്റെ വണ്ടി എടുത്ത് എൻ്റെ വീണാമ്മയും കുഞ്ഞിയെ എടുത്തുകൊണ്ട് നേരെ കോട്ടയത്ത് വന്നു.
ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ കയറിയതാണ്. ചേട്ടായിനെ പിക്ക് ചെയ്യാൻ വേണ്ടി ചെങ്ങന്നൂർ പോവാം. ഹായ് കുഞ്ഞിക്കിളി ഉറക്കമായിരുന്നു, കുഞ്ഞിക്കിളി എഴുന്നേറ്റ്. ഹായ്. അനിയൻ്റെ ട്രീറ്റാണേ എനിക്ക്.
കോട്ടയത്ത് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും റിനു ഉണ്ടായിരുന്നല്ലോ.
കുഞ്ഞിക്കിളി ഇഷ്ടപ്പെട്ടോ?
റിനു ഉള്ളപ്പോൾ പിന്നെ അറിയേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക്
സൂപ്പറാണോ?
റിനു
തോന്നുന്നു, അറിയാവുന്നവർക്കറിയാം അവനെ.
അനിയപ്പ വരും, അനിയനും ഫ്രണ്ട്സെല്ലാം പുറത്ത് പോയേക്കാം.
അതെ,
കൊള്ളാമോ?
റിനു എന്നെ തിരക്കി എവിടെ നിന്നറിയാമോ?
ഹായ് ഹായ്
ഏറ്റുമാനൂർ നിന്ന്.
അവൻ നേരെ ആ വണ്ടി എടുത്തുകൊണ്ട് നേരെ കോട്ടയത്ത് വന്ന് എൻ്റെ 2-3 കൂട്ടുകാരുണ്ടായിരുന്നു.
ചാങ്കു
അവന്മാരെല്ലാം കൂടെ നേരെ വേണ്ട ഇവരിത് കണ്ടില്ലേ, ബാർബിക്യൂവും കോപ്പും കുടച്ചക്രവും എല്ലാം മേടിച്ച് കഴിച്ചു. അതെന്തിനാണെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞിക്കിളി ഉള്ളതുകൊണ്ടാണ് കേട്ടോ. എൻ്റെ കുഞ്ഞിക്കിളി ഉള്ളതുകൊണ്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ വേറെ വീഡിയോ വേറെ സാധനം സാധനം ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
അച്ഛനെ കൊടു.
എടി ഒന്ന് കുളിച്ച് കൊടുത്തടി. അത് തരാം, തരാം, തരാം. ഞാൻ പറയട്ടെ പറയട്ടെ, എനിക്ക് പറയാനുള്ളത് പറയണം, എനിക്ക് പറയാനുള്ളത്
കഴിക്ക്, എനിക്ക് വയ്യ.
അതാ കഴിക്കാൻ അത് ഇത്ര ചെറിയ പീസേ ഉള്ളത്.
പറഞ്ഞേ പറ്റൂ കുഞ്ഞിക്കിളി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വെച്ച് മച്ചും എൻ്റെ അനിയൻ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഞാൻ കാണിച്ചുതരാവേ.
കഴിച്ചു. അതല്ല, ഇതല്ല പറഞ്ഞത്, വേറെ ഒന്നും പറഞ്ഞില്ല.
ആ മാലയിൽ
വീഡിയോ എടുത്തത്.
ആ ഇതാണ് എൻ്റെ അനിയൻ. ഞങ്ങളുടെ വോയിസൊക്കെ ഒരുപോലെ കേട്ടോ.
ആ പൈനാപ്പിളോ
അതാരാ അമ്മന്? അപ്പാപ്പ ആരാ? ആരാ അതാരാ?
അച്ഛനെ മൂക്കെങ്ങനെ
ആരാടി അത്? ആരാടി അത്?
കഴിക്കുന്ന എനിക്ക് ഇത്രയും വേണ്ട.
അപ്പോൾ എന്തായാലും നിങ്ങളിത് വീഡിയോ കാണും.
കഴിച്ചാൽ കഴിച്ചാൽ
ഞങ്ങൾ കുറേ അടിപൊളിയായിട്ട് വന്നിട്ട് ഞങ്ങളിവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നതേ ഉള്ളൂ. എന്തായാലും നാളെ വീഡിയോ ഇട്ടിട്ട് നിങ്ങളെല്ലാവർക്കും കാണാം കേട്ടോ. Okay, thank you.
നമ്മളെ തള്ളിക്കളഞ്ഞാലും ആരൊക്കെ നമ്മളെ വേണ്ട പറഞ്ഞാലും
കഴിക്കേ കഴിക്കേ.
നമ്മളെ സ്വന്തം കൂടപ്പിറപ്പുകളും നമ്മളെ സ്വന്തം വീട്ടുകാരും നമ്മളെ തള്ളിക്കളയത്തില്ല.
ചാങ്കു ഹാപ്പി
അത് ശരിയാണെങ്കിൽ മാത്രം നമ്മുടെ വീട്ടുകാർ നമ്മളോട് നിൽക്കും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർ എന്നേക്കുമായി നമ്മളെ ഉപേക്ഷിക്കും. എന്തായാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ധൈര്യത്തിനും ഞങ്ങളുടെ കൂടെ നിൽക്കാനും ഞങ്ങൾ ചേട്ടായിയുടെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും എൻ്റെ നാട്ടുകാരും ചേട്ടായിയുടെ നാട്ടുകാരുമുണ്ട്.
ഭയങ്കര സുഖം. കുഞ്ഞിക്ക് ഡാൻസ് കളിച്ചേ.
അപ്പോൾ പിന്നെ ഞങ്ങൾ ആരെയും നോക്കേണ്ട ആവശ്യമില്ല.
മനസ്സിലായോ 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 മനസ്സിലായോ?
ഓക്കെ, എനിക്ക് വേണ്ടി കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ എൻ്റെ ചേട്ടായിയുടെ വീട്ടുകാരിൽ ഓടി വരാൻ ആളുകളുണ്ട്.
എങ്ങനെ ആ പാട്ടെങ്ങനെ? മനസ്സിലായോ മനസ്സിലായോ?
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
എങ്ങനെ?
ഇപ്പം തന്നെ ഞങ്ങളെ സന്തോഷിപ്പിക്കാൻ പിന്നെ റിനു ഞങ്ങൾക്ക് എല്ലാം തന്നെ ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം മേടിച്ച് തന്നിട്ട്
മനസ്സിലായോ മനസ്സിലായോ? കളിച്ചേ.
ഞാൻ എറണാകുളത്ത് വന്ന് ഞങ്ങളെ പിക്ക് ചെയ്തതുപോലും അപ്പം തന്നെ ഭയങ്കര സന്തോഷം.
കഴുകാൻ പോകും.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആരുമില്ല.
Thank you.